ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. അമേരിക്കൻ ഐക്യനാടുകളുടെ ഭാവി ത്രാസിൽ തൂക്കുന്ന സമയം ചരിത്രപ്രസിദ്ധമായ ഗെറ്റിസ്ബർഗ് സമരം തിളച്ചു മറിയുകയായിരുന്നു. പ്രസിഡന്റായ എബ്രഹാം ലിങ്കന് ഒരു സ്വസ്ഥതയുമില്ല. സമരരംഗത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ വൈറ്റ് ഹൗസിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും കൊടും ഭീതിയിൽ ആണ്ടിരിക്കുന്ന സമയം ലിങ്കൺ അദ്ദേഹത്തിന്റെ മുറിയിൽ കയറി വാതിലടച്ച് മുട്ടിന്മേൽ നിന്നു. ഭാരമേറിയ തന്റെ ശിരസിൽ കൈകൾ താങ്ങിക്കൊണ്ട് ഒരു കുഞ്ഞിനെ പോലെ അദ്ദേഹം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയെക്കുറിച്ച് ഒരു സ്നേഹിതനോട് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: എനിക്ക് ചെയ്യാവുന്നതെല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞു. അതിന്റെ ഫലം അവിടുത്തെ കൈകളിലാണെന്ന് ഞാൻ ദൈവത്തോട് പറഞ്ഞു. ഈ വിപത്തിൽ നിന്ന് രാജ്യം രക്ഷപ്പെടണമെങ്കിൽ അത് അവിടുത്തെ ഇഷ്ടം കൊണ്ട് മാത്രമായിരിക്കണം എന്നു ഞാൻ പറഞ്ഞു. ഉടനെ ഒരു വലിയ ഭാരം എന്റെ ചുമലിൽ നിന്ന് താഴെ വീണതുപോലെ എനിക്ക് തോന്നി. എന്നെ അലട്ടിക്കൊണ്ടിരുന്ന ഉത്കണ്ഠയിൽ നിന്ന് ഞാൻ മോചിതനായി. കൊടുങ്കാറ്റിന്റെ മധ്യത്തിൽ വലിയ ശാന്തത എന്നിൽ അനുഭവപ്പെട്ടു. ഈ ബോധ്യം നമുക്കും ആവശ്യമല്ലേ? ചിലതിനോട് എതിർത്തു നിൽക്കുവാനുള്ള ആ ശക്തിയുടെ ഉറവിടം നാം കണ്ടെത്തണം. പ്രക്ഷുബ്ധമായ സമുദ്രത്തോട് മനുഷ്യജീവിതത്തെ ഉപമിക്കാം. പ്രതിസന്ധികളാകുന്ന കൊടുങ്കാറ്റ് ഇടയ്ക്കിടയ്ക്കുണ്ടാകും. അപ്പോൾ ജീവിതസാഗരം ഇളകി മറിയുന്നു, തിരമാലകൾ ഉയരുന്നു. ഈ കടലിന് ഒന്ന് ശാന്തമായി കൂടെ എന്ന് ചോദിച്ചേക്കാം. എന്നാൽ ഉയരുന്ന ഓരോ തിരമാലയിലും സൂര്യന്റെ വെളിച്ചം തെളിയുന്നു. അതുപോലെ ദൈവത്തെ പ്രാപിക്കുവാൻ ദാഹിക്കുന്നവർക്ക് പ്രതിസന്ധികളാകുന്ന തിരമാലകളിൽ ദൈവത്തിന്റെ തേജസ് കാണാൻ കഴിയും. പ്രതിസന്ധികളാകുന്ന തിരമാലകളിൽ ദൈവത്തിന്റെ ദർശനം വെളിപ്പെടുന്നവർക്ക് മാത്രമേ ശാന്തിയും സമാധാനവും ലഭിക്കൂ. ഭാരം നീങ്ങുക എന്ന് പറഞ്ഞാൽ പ്രതിസന്ധികൾ നീങ്ങുക എന്നല്ല അർത്ഥം. ദൈവത്തിന്റെ ഇഷ്ടത്തിന് നമ്മെയും നമ്മുടെ ഭാരങ്ങളെയും സമർപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനുഷികമായ ഭാരമില്ലായ്മ അനുഭവപ്പെടുമെന്നാണ് അതിന്റെ സാരം. യെശയ്യാവ് നാൽപ്പത്തിമൂന്ന് രണ്ട്, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടിയിരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.